നമ്മൾ പൊതുവിൽ ഈ ഉസ്താദന്മാരെക്കുറിച്ചും അല്ലെങ്കിൽ ഇത്തരം ആളുകളെക്കുറിച്ച് പറയുമ്പോൾ വ്യാപകമായി അർത്ഥശൂന്യമായി പിരിക്കുന്നവർ, പിരിവുകാർ എന്നൊക്കെ പറയുന്ന ഗണനീയമായൊരു വിഭാഗം ഉണ്ടാവും. നമ്മുടെ ഹാമിദ് ആറ്റപ്പൂക്കോയ തങ്ങളെപ്പോലെയൊക്കെ എന്തിനെന്നറിയാതെ ഏതിനെന്നറിയാതെ എന്തെല്ലാമോ കാട്ടിക്കൂട്ടി അതിലൊരു തരം അഡിക്റ്റായി ഈ മനുഷ്യരൊക്കെയും കൊണ്ട് ചെന്ന് കാശ് വാരി എറിഞ്ഞു കൊടുക്കുന്നതിൽ ഓട്ടോ ഓടിച്ചും ടാക്സി ഓടിച്ചും പിന്നെ വിദേശത്ത് പോയും ഒന്നും ക്ലച്ച് പിടിക്കാതെ ഒടുവിൽ ഇതിൽ വിജയിച്ചു വരുന്ന ആത്മീയ തട്ടിപ്പുകളുടെ സംരംഭങ്ങൾ ധാരാളമായുണ്ട്. എന്നാൽ വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ, വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലൊക്കെ തമ്മിലടിക്കാനുള്ള അവസരം ഇഷ്ടം പോലെയുണ്ട്. പുറത്തോട്ടൊക്കെ പോകുമ്പോൾ തമ്മിലടിക്കാൻ അവസരം ഉണ്ടാവില്ല. കാരണം അല്ലാതടിക്കാൻ ഒത്തിരി പേര് കാത്തു നിൽക്കുന്നൊരിടത്താണ് എങ്ങനെ തമ്മിലടിക്കാൻ കഴിയുക? ഇവിടെയാവുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും വേറെ ഏതെങ്കിലും വിഭാഗങ്ങളോ അല്ലെങ്കിൽ ഹിന്ദുത്വ വിഭാഗത്തിൽ വരുന്ന സംഘടനകളോ ക്രൈസ്തവ വിഭാഗങ്ങളിൽ വരുന്നവരോ അവരെങ്ങും അടിക്കുന്നില്ല. ഏതായാലും അവരാരും ഈ പറയുന്ന ഉസ്താദന്മാരെയോ അല്ലെങ്കിൽ പള്ളികളെയോ ഒന്നും ആക്രമിക്കാനോ ഒന്നും വരുന്നൊന്നുമില്ല. പക്ഷേ പുറത്തൊന്നും അങ്ങനെയല്ലല്ലോ. അതുകൊണ്ടാണ് ഇവിടെ ഉള്ളവർക്ക് അടിക്കാനിടമില്ലാത്തതുകൊണ്ട് തമ്മിലടിച്ച് കളയാം എന്ന് വിചാരിച്ച് അടി ഗംഭീരമായി നടത്തുന്നതും അനുയായികൾ ആഘോഷിക്കുന്നതും. ഇതിനിടയിൽ ചില മനുഷ്യർ ചില ഉത്തരവാദിത്തപ്പെട്ട സംരംഭങ്ങൾ ഈ രാജ്യത്തെ ഏറ്റവും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ സ്വീകരിക്കുന്ന മനുഷ്യരുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് ഫോർവേഡ് ചെയ്തൊരു സുഹൃത്ത് അയച്ചു തന്നതാണ്, ഇതൊക്കെ കൂടി നമ്മൾ കേൾക്കണം എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിനും പരിചയമുള്ള ആളല്ല, എനിക്കും പരിചയമുള്ള ആളല്ല. ഞാൻ അദ്ദേഹത്തെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ പോലെയുള്ള ആളുകളുടെ ദൗത്യങ്ങളുടെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളണം. ഇവിടെയൊക്കെ പലതിനും വേണ്ടി ആഘോഷപൂർവ്വം നമ്മൾ തുക വാരി എറിയുമ്പോൾ ഇത്തരം വളരെ ത്യാഗോജ്വലമായ ദൗത്യങ്ങൾ കൂടി ഹൃദയത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട ആ മനുഷ്യനും സമാനമായ സേവനങ്ങൾ ചെയ്യുന്ന മനുഷ്യർ ഒരുപാട് പേരുണ്ടാവും. അവരൊന്നും ഈ ചിത്രത്തിലോ സാമൂഹ്യ മാധ്യമങ്ങളിലോ ആകർഷിക്കപ്പെടുന്നവരോ ആഘോഷിക്കപ്പെടുന്നവരോ അത് ആഗ്രഹിക്കുന്നവരോ ഒന്നുമല്ല. അവരവരുടെ കർമ്മം പോലെ ഏറ്റവും സ്നേഹമിശ്രണമായ ഭാവത്തിൽ ഒരു നന്മയുടെ ദൗത്യം അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണവർ. ഏതായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം. ഒപ്പം അദ്ദേഹത്തിൻ്റെ ദൗത്യത്തെ നിങ്ങളാലാവും പോലെ സഹായിക്കുന്നതിനും ശ്രമിച്ചോളൂ. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ നല്ല ദൗത്യങ്ങൾക്ക് ഉടയതമ്പുരാൻ കൂട്ടുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, പങ്കുവെക്കുന്നു.
ഹരിയാനയിലെ ദാനയിൽ ആരംഭിച്ച നമ്മുടെ സുക്കൂൻ ലേണിംഗ് സെന്ററിലേക്ക് ഒരു ദിവസം ഒരു ഗ്രാമീണൻ കടന്നു വരുന്നു. അദ്ദേഹത്തിൻ്റെ മകന് കൂടി ഇവിടെ അഡ്മിഷൻ നൽകണമെന്നായിരുന്നു ആവശ്യം. അദ്ദേഹം ഒരു ലോറി ഡ്രൈവറാണ്. ലോറിയിൽ നിറയെ ലോഡുകളുമായി 2 മാസത്തെ യാത്ര കഴിഞ്ഞാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. അപ്പോഴാണ് ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു ലേണിംഗ് സെന്റർ ആരംഭിച്ച വിവരം പോലും അദ്ദേഹം അറിയുന്നത്. അഡ്മിഷൻ സമയത്ത് യാത്രയിലായതിനാൽ കുട്ടിയെ ചേർക്കാൻ പറ്റിയില്ലെന്ന സങ്കടത്തിലാണ് അദ്ദേഹം. പക്ഷേ വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ ഇനിയൊരു കുട്ടിയെ കൂടി ഉൾക്കൊള്ളിക്കുക സാധ്യമല്ലായിരുന്നു. അടുത്തൊരു ഘട്ടത്തിലാക്കാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞയച്ചു. പക്ഷേ അദ്ദേഹം പിറ്റേ ദിവസം മകനുമായി വീണ്ടും വരുന്നു. അന്നാണെങ്കിൽ ഒരു കസേര ഒഴിവുണ്ടായിരുന്നു. അന്നൊരു കുട്ടി ലീവാണ്.
എന്നാൽ ഇന്ന് ഒരു ദിവസത്തേക്ക് എൻ്റെ മകൻ അവിടെ ഇരിക്കട്ടെ എന്നായി അദ്ദേഹം. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കുട്ടി തിരികെ വീട്ടിൽ പോയി. പക്ഷേ പിറ്റേന്ന് അദ്ദേഹം വരുന്നത് വീട്ടിൽ നിന്നൊരു ചെറിയ ഇരിപ്പിടവുമായിട്ടാണ്. മറ്റു കുട്ടികളുടേതിന് സമാനമായ പുസ്തകങ്ങളും സ്ലേറ്റും പെൻസിലുമൊക്കെ എവിടെ നിന്നൊക്കെയോ വാങ്ങിച്ചാണ് വരുന്നത്. എന്തു ചെയ്യും? കുട്ടിക്ക് അഡ്മിഷൻ കൊടുത്തു. വിദ്യാഭ്യാസത്തിന് ഏറ്റവും അർഹരായ അനിവാര്യമായ ഇത്തരം ഗ്രാമങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഹരിയാനയിൽ നമ്മളൊരു സ്കൂൾ നിർമ്മിക്കുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണം.